വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എടവണ്ണയിൽ വീണ്ടും പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. എടവണ്ണ കുന്നുമ്മലാണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. പ്രദേശവാസിയായ വീട്ടമ്മയും രാത്രിയിൽ അജ്ഞാത ജീവിയെ കണ്ടതായി പറയുന്നുണ്ട്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
രാത്രി 11 മണിയോടെയാണ് എടവണ്ണ കുന്നുമലിൽ പ്രദേശത്ത് താമസിക്കുന്ന വീട്ടമ്മ റഫീഖ അജ്ഞാത ജീവിയെ കണ്ടത്. വാഴ നശിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ വീട്ടിലെ മറ്റുള്ളവരോട് വിവരമറിയിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ജീവി ഓടിപ്പോയതായും ഇവർ പറയുന്നു.
ഞാൻ രാത്രി ഒരു 10:30 11 മണിയായപ്പോൾ അടുക്കളയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇവിടെ ഒരു വാഴ വലിച്ചിടുന്ന ഒച്ച കേട്ടതാണ്. ആ ഒച്ച കേട്ടോണ്ട് ഞാൻ നോക്കിയപ്പോൾ ഒരു വലിയ പിന്നെ ഒരു സാധനമാണ് മേലേന്ന് വാഴ കയ്യോ പിന്നെ വലിച്ചിങ്ങനെ ഇടുന്ന രംഗമാണ് ഞാൻ കണ്ടത്. അത് കണ്ടിട്ട് ഞാൻ കുറേ നേരം അവിടുന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഇത് വാഴ കയറി വലിച്ച ഒരു മനുഷ്യന്റെ രൂപത്തിന്റെ മാതിരി വൈറ്റുണ്ട്, ഐറ്റിലാണ് വലിച്ചിരുന്നത്. അപ്പൊ ഞാൻ ആ കുറേ നേരം ഞാൻ എൻ്റെ പെരേന്ന് എല്ലാവരും വിളിച്ച് വരുത്തി നോക്കിയപ്പം ഇത് എൻ്റെ ഒച്ച കേട്ടിട്ട് ഇത് ഇറങ്ങി ആ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ശരിക്കും ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കി, അവിടുന്ന് അടുക്കളയിൽ നിന്ന് നല്ല കാണാമല്ലോ ഉള്ളിലൊന്ന്. അപ്പൊ നോക്കിയപ്പോൾ ഇത് ഇങ്ങനെ അവിടെ കുറച്ചു നേരം നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ അതിന്റെ പുറം കണ്ടപ്പോൾ നല്ല വീതിയുണ്ട്, വീതിയുള്ള സാധനമാണ്, പക്ഷെ ഒരു കളറും ഉണ്ട്. സാധാരണ പന്നികൾ കാണുമ്പോൾ രോമം ഇതൊക്കെ ഉണ്ട്, അത് പന്നികളല്ല, പന്നികളിടയ്ക്ക് വിരലും ഉണ്ട്. പക്ഷെ ഇത് സാധാരണ വലിയൊരു സാധനത്തിന് ഞാൻ കണ്ടത്. അത് കണ്ട് കുറേ നേരം അവിടെ നിന്നിട്ട് പിന്നെ അത് താനെ അങ്ങനെ പോയി. മെനഞ്ഞാന്ന് ഇതേമാതിരി രാത്രി ഞാൻ അവിടെ ഇവിടെ നിൽക്കുമ്പോൾ ഈ സൈഡ് തെങ്ങിന്റെ സൈഡിൽ ഇങ്ങനെ നിന്നുകൊണ്ട് ഒരു മുരളിൽ കേൾക്കലുണ്ട് മെനഞ്ഞാന്ന്. അതേമാതിരി ഒരു 11:30-ക്ക് ഒരു മുരളിൽ ഒച്ചയിട്ട്. സാധാരണ ഒച്ച ഞാൻ കേൾക്കല്ല, അത് ആദ്യമായിട്ടാണ് അതിന്റെ ഒച്ച കേൾക്കുന്നത് ഞാൻ.
ഈ നായകളെ ശല്യമൊക്കെ കുറഞ്ഞു പറഞ്ഞു.
നായ്ക്കളെ ശല്യം ഇപ്പൊ ഇന്നലെയൊക്കെ കുറഞ്ഞിരിക്കണം. ഇന്നലെ മെനഞ്ഞാന്ന് 3 ദിവസം കൊണ്ട് നായി ഇല്ല, പൂച്ചയില്ല. വേസ്റ്റ് ഇട്ട് കൊടുത്താലും പോലെ നായിനെ പൂച്ചേനെ ഇപ്പൊ കാണലുമില്ല. മറ്റേ നായ്ക്കളെ പൂച്ചേനെ വല്ല ഒച്ചയാണ്. ഇതിപ്പോ 2-3 ദിവസമായി ഇന്നൊരു ഒച്ചപ്പാട്. ഈ 3 ദിവസം കൊണ്ട് അടുക്കളയിൽ ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു പേടിയാണ്. എന്ത് സാധാരണ ഒച്ച കേൾക്കുന്നതല്ലല്ലോ, ഇതിപ്പോ എന്തൊരു ഒച്ചയാണ് ഈ കേൾക്കുന്നത്, ഒരു മുരുളന്റെ ഒച്ച കേൾക്കുന്നത്, ഒരു പ്രത്യേകത ഒച്ചപ്പാട്. ഇതിപ്പോ ഇന്നലെ ഞാനിത് സംഗതി ഇത് ഇന്നലെ എൻ്റെ കണ്ണിലോട്ട് കണ്ടതാണ്. അതിങ്ങനെ ഇത് ഈ വാഴേന്റെ ഒരു ഒച്ച കേട്ടപ്പോഴാണ് ഞാനിവിടെ ഇറങ്ങി നിന്ന് നോക്കി. ഇറങ്ങിയാൽ സാധാരണ ഞാൻ പന്നി വരുമ്പോൾ ഞാൻ ആ കിണറ്റിന്റെ അടുത്തുനിന്ന് കല്ലെറിഞ്ഞ് ഓട്ടിക്കലുണ്ട്. ഇത് ഞാൻ ഇറങ്ങിയിട്ടില്ല. അതിന്റെ രൂപം കണ്ട് ഞാൻ തന്നെ പേടിച്ച് നിന്ന് കുറച്ച്.
സ്ഥലത്ത് നിരവധി കാൽപ്പാടുകളുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയെങ്കിലും പുലിയുടെ കാൽപ്പാടുകളാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. പ്രദേശത്ത് ഒട്ടേറെ തെരുവു നായ്ക്കൾ ഉണ്ടായിരുന്നതായും കുറച്ചു ദിവസമായി ഇവയെ പരിസര പ്രദേശങ്ങളിൽ കാണാനില്ലെന്നും നാട്ടുകാർ പറയുന്നു. എടവണ്ണ പോലീസും മറ്റ് സന്നദ്ധ പ്രവർത്തകരും സ്ഥലത്ത് പരിശോധന നടത്തി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എടവണ്ണയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസവും പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിരുന്നു. വടശ്ശേരിയിലും ഇന്ന് പുലിയെ കണ്ടതായി നാട്ടുകാർ വനംവകുപ്പിന് വിവരം നൽകിയിട്ടുണ്ട്.
ഈ ഭാഗങ്ങളിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. News bureau, Edavanna.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.